നമസ്കാരം. നമ്മളെല്ലാം അടുത്ത വർഷത്തേക്കുള്ള ഗോൾ സെറ്റ് ചെയ്യാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? നമ്മുടെ എല്ലാ ഗോളുകളും എങ്ങനെ അച്ചീവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ചെറിയൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ അത് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഏത് ഗോളും അച്ചീവ് ചെയ്യാൻ വേണ്ടി ആ ഗോളിലെല്ലാം ഈ അഞ്ച് കാര്യങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ടൊരു വിഷൻ ഉണ്ടോ എന്ന് നോക്കണം. വിഷൻ, വളരെ വ്യക്തമായിട്ടുള്ള വിഷൻ ഉണ്ടോ എന്ന് നോക്കുക. രണ്ട്, അതിൻ്റെ പർപ്പസ് എന്താണ് എന്ന് മനസ്സിലാക്കുക. ഈ ഗോൾ അച്ചീവ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ ഈ ഗോൾ അച്ചീവ് ചെയ്താലുള്ള എൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വരും. അപ്പോൾ ആ പ്രശ്നങ്ങളെ മറികടക്കാതെ നമ്മൾ വേണമെങ്കിൽ പാതി വഴിക്ക് ഇട്ടിട്ട് പോയി കളയും. അപ്പോൾ രണ്ട്, പർപ്പസ് മനസ്സിലാക്കുക. മൂന്നെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ് നമ്മുടെ മൈൻഡ് സെറ്റ്. ഇത് എന്നെക്കൊണ്ട് സാധിക്കും എന്ന് നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്തിട്ട് വേണം ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ. അല്ലാതെ ഇത് എന്നെക്കൊണ്ട് സാധിക്കുമോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. കാരണം നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. നാല്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് പ്ലാനിങ്. ഈ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണം, ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാനിങ് കറക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതെല്ലാം നമ്മൾ ചെയ്തു. ഒട്ടുമിക്ക ആളുകളും ഈ പറഞ്ഞ നാല് കാര്യങ്ങളും ചെയ്യും കേട്ടോ. അഞ്ചാമത്തെ കാര്യമാണ് ഇച്ചിരി പാട്. അഞ്ചാമത്തെ കാര്യം പുറകോട്ട് നിൽക്കും. അത് മറ്റൊന്നുമല്ല, ആക്ഷൻ. നമ്മൾ ഈ പ്ലാനിങ് അനുസരിച്ച് എല്ലാ പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുക. അതെന്താണോ നമ്മൾ പ്ലാൻ ചെയ്തത് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ ഉറപ്പായിട്ടും ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ follow ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ഗോളും അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ follow ചെയ്യുകയല്ലേ? മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.